ഭയങ്കര സന്തോഷം. ഇതിനൊന്നും ഇതിനൊന്നും വിലയല്ല. നിങ്ങൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നതിനാണ്.
നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല വർക്ക്.
ഹായ്, അലൈറ്റ് വോഗ് നിന്ന് ഹിഷാമാണ്. ഇന്ന് നമ്മൾ team Alight Vogue team fully ത്രിൽഡാണ്, because നമ്മൾ ഇന്ന് തലശ്ശേരിയിലേക്ക് പോവാണ്. നമ്മുടെ ലോങ് കസ്റ്റമർ ആയിട്ടുള്ള അഡ്വക്കേറ്റ് വീണ മാം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു മുന്നേ. ലൈക്ക് ഫസ്റ്റ് അവർ വന്ന് ഇവിടെ പ്രൊഡക്ട്സ് ഒക്കെ കണ്ട് കുറച്ച് പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങി പോയതിനു ശേഷം ആ, വീണ്ടും നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മളെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി കണ്ടിട്ടാണോ ഇനി പ്രൈസിങ് റേഞ്ച് അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണോ അറിയില്ല, നമ്മൾ വീണ്ടും കോൺടാക്ട് ചെയ്ത് അതിന് ശേഷം നമ്മളോട് കുറച്ച് ലൈറ്റ്സിന്റെ കാര്യമൊക്കെ എൻക്വയർ ചെയ്ത് നമ്മൾ ഇറ്റാലിയൻ ലൈറ്റ് പരിചയപ്പെടുത്തി. സോ അവരതിൽ ഇൻട്രസ്റ്റ് ആയി. അവരിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് നമുക്ക് ആ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്ത് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് തരാൻ പറ്റുമെന്ന് ചോദിച്ച്. സോ നമ്മളവിടെ പോയിട്ട് അത് ഇൻസ്റ്റാളേഷൻ ചെയ്ത് അതിന്റെ റിവ്യൂ എടുത്തിട്ടാവും ഞാൻ തിരിച്ചു വരുന്നുണ്ടാവുക. നിങ്ങൾക്ക് ആ ലൈറ്റിനെ കുറിച്ചിട്ട് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതും ഇതിന്റെ പുതിയ വേറെ കളക്ഷൻസും കാണിച്ചു തരുന്നതാണ്. സോ നമ്മൾ ടീം ഇപ്പോൾ ഇവിടെ ആ പ്രൊഡക്റ്റ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഇൻ കേസ് ഏതെങ്കിലും ഡാമേജസോ, കാരണം കുറച്ച് ലോങ് ഉള്ള പ്രൊഡക്റ്റ് ആണല്ലോ, സോ അതിന്റെ ഡാമേജസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഫുള്ള് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരത് പവർ സപ്ലൈ ഒക്കെ നോക്കി ഫുൾ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മളെ പ്രൊഡക്റ്റ് ആയിട്ട് പോകുന്നുണ്ടാവുള്ളൂ. നമ്മളെ പ്രൊഡക്റ്റിന്റെ എല്ലാ ചെക്കിങ്ങും തീർന്ന് അവർ പാക്ക് ചെയ്യാണ് പ്രൊഡക്റ്റ്. ഇന്ന് നമ്മൾ ഡെലിവറി പോകണം. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. അതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്നര മൂന്ന് മുക്കാൽ മണിക്കൂറുണ്ടാവും. ട്രാഫിക് കുറച്ച് സിവിയർ ആണ്. സോ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ലാഗാനാണ് ചാൻസ്. ഞങ്ങൾ രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ സമയം ഏകദേശം നാലര ആയി. അങ്ങനെ പറയുമ്പോൾ അവിടെ ഒരു എട്ട് മണിക്കാവും എത്തുന്നുണ്ടാവുക. സോ അവിടെ പോയിട്ട് നമുക്ക് ഫിക്സിങ്ങും അവിടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ അറിയാം. ഓക്കെ, ഇലക്ട്രീഷ്യൻ ടീംസ് ഫുള്ള് വന്നിട്ടുണ്ട്. ശിവരാണ് നമ്മളെ നേരം വൈകിക്കുന്ന ആൾക്കാർ. വ്ളോഗിങ് ആണ്. ടൂൾസ് എല്ലാം ലോഡ് ചെയ്ത് ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ട് ചെറിയൊരു ഡിലേ ഉണ്ടായി, എന്നാലും പോയോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളേ വണ്ടി ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. നമ്മള് ഫ്യൂൽ അടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ മാഹി
നമ്മൾ നാട്ടിൽ നിന്ന് ഫ്യൂൽ കറക്റ്റ് പ്ലാൻ ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. മാഹിയിൽ എത്തിയിട്ടൊന്ന് റീഫ്യൂൽ ചെയ്യണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ എത്തി നമ്മൾ ഫ്യൂവലിന്റെ പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം പത്ത് രൂപയുടെ ഒരു ഡിഫറൻസ് കിട്ടി. അപ്പോൾ ഏകദേശം വണ്ടി ഒന്ന് ഫുൾ ടാങ്ക് അടിച്ചപ്പോഴത്തേനും മുന്നൂറ് രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
വൺ not five. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, വീട്ടിലെത്തിയിട്ടുണ്ട്. ടൈം ഏകദേശം ഒമ്പത് നാല്, നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ കവർ ചെയ്തോളാം. സോ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എറൗണ്ട് ഒരു ഒമ്പതരായി. എന്താണ് നമ്മളെ പ്രൊഡക്റ്റ്. സോ നമുക്കിന്ന് ഇൻസ്റ്റാളേഷൻ ഇവിടെയാണ് വെക്കാൻ. ഇൻസ്റ്റാളേഷൻ അല്ലേ? എവിടെയാണ് വെക്കുന്നത്?
ഇവിടെയാന്ന് തോന്നുന്നു മോനെ.
ഈ ലൈറ്റ് ആണ് അല്ലേ?
ഇപ്പോൾ നമുക്കിവിടെ കാണുന്ന ഈ ലൈറ്റ് ചേഞ്ച് ചെയ്തിട്ടാണ് നമുക്ക് ആ ക്രിസ്റ്റൽ ചാനൽ വെക്കാനുള്ളത്.
ഓക്കെ.
സോ നമ്മൾ ടീം ഇവിടെ വർക്കെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
ഈ നമ്മൾ ഈ സൈറ്റിൽ വന്നിട്ട് നമ്മളെ ലൈറ്റിന്റെ ഫിക്സിങ് ഇൻസ്റ്റാളേഷൻ പരിപാടി എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. സതീഷ് ഭായ്, എന്താ പറയാനുള്ളത്?
ഉഷാറാണ്.
ഉഷാറല്ലേ? നമ്മൾ ഫസ്റ്റ് ഒരു ലോങ് ലോങ് ഡിസ്റ്റൻസ് കസ്റ്റമറാണിത്. നന്ദു,
സോ ഈ കാണുന്ന ഹാങ്ങിങ് മാറ്റിയിട്ടാണ് നമ്മളിവിടെ ക്രിസ്റ്റൽ ഷാൻലിയർ യൂസ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ ലാസ്റ്റ് ടൈം നമ്മൾ ഷോപ്പിൽ വന്നപ്പോൾ അവർ പർച്ചേസ് ചെയ്ത wall lights and custom mirror and ceiling lights ആണ് ഇതെല്ലാം. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റാളേഷൻ ടീം നമ്മൾ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഹാങ്ങിങ് ലൈറ്റ് ഊരിയിട്ട് അവിടെയാണ് നമ്മൾ ഇറ്റാലിയൻ ഷാൻലിയർ ഹാങ് ചെയ്യാൻ പോകുന്നത്.
ലൈറ്റ് മാറ്റിക്കൊണ്ടിരിക്കുക.
സോ അവർ അസംബ്ലി എല്ലാം ഒരുവിധം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ലേറ്റ് നൈറ്റ് ആയി.
വർക്കിനെല്ലാം പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കിയത് ആ ഇറ്റാലിയൻ ഷാൻലിയറിൻ്റെ ഔട്ട് കാണുമ്പോൾ അവരുള്ളൊരു റിയാക്ഷനാണ്. മാത്രമല്ല ഒരു സിമ്പിൾ ലൈറ്റിംഗ് കൊണ്ട് ഇത്രത്തോളം ഹാപ്പിനെസ് അവിടെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെന്ന് അവരുടെ റിയാക്ഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അടിപൊളി അടിപൊളി അടിപൊളി.
അരുണേട്ടാ, എങ്ങനെയുണ്ട് സംഭവം ചെയ്തല്ലേ?
ഭയങ്കര സന്തോഷം. ഇതിനൊന്നും ഇതിനൊന്നും വിലയല്ല. നിങ്ങൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നതിനാലും വെറുതെ വളരെ കാഷ്വൽ ആയിട്ട് അതിലോട്ടൊന്ന് കയറിയതാണ്, ഒരു ലൈറ്റ് എടുക്കാൻ കയറിയാണ്.
യെസ് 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 അതെ അതെ മിറർ
അത്
ടോട്ടൽ നാല് ലൈറ്റ്.
മിറർ മിറർ എടുക്കാൻ വന്നേ.
ഗംഭീരം ഗംഭീരം, അടിപൊളി.
Thanks bro, thanks thanks.
നല്ല ഫുൾ ലൈറ്റ് അല്ലേ? ഭയങ്കര ബ്രൈറ്റ് ലൈറ്റ്.
ഒറ്റ ലേറ്റ് മതി.
അതെ അല്ലേ? നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല വർക്ക്, നല്ല അടിപൊളി സാധനം.
എന്തായാലും
Thank you so much man, appreciate.
അടിപൊളിയായി. ഇനി നമുക്കിനി വീണ്ടും കാണാം.
അടിപൊളിയായി അടിപൊളിയായി. അതെ അതെ, നമുക്ക് വീണ്ടും കാണാം.
അപ്പോൾ വേറെ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ പുതിയ അപ്ഡേറ്റ് വരുമ്പോൾ ഞാൻ വിളിക്കാം, അപ്ഡേറ്റ് ചെയ്യാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എന്തായാലും വിളിക്കണം, ഞങ്ങൾ കാണും, ഞങ്ങൾ എടുക്കും.
ഓക്കെ ഓക്കെ ബാക്കിയുള്ളവരോടും ഏഹ്, നാളെ ഫംഗ്ഷന് വരുന്നവരൊക്കെ സജസ്റ്റ് ചെയ്യും.
ഉറപ്പായിട്ട് ഉറപ്പായി സജസ്റ്റ് ചെയ്യും, ഉറപ്പായിട്ടും hundred percent.
Sure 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 sure. പോട്ടമ്മേ,
ആ ശരി മോനെ.
കഴിഞ്ഞ് പോവാണ്. Okay, thank you, bye.
അപ്പം see you until next time.
Okay okay.